കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടത്തിയ തിരികെ സ്കൂളിൽ എന്ന പരിപാടിയിൽ പങ്കെടുക്കാത്തവർക്ക് വായ്പ നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് അംഗങ്ങൾ cherupuzha പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടത്തി. പ്രതിഷേധ സമരം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
Loan അനുവദിക്കുക. CDS നിഷേധിച്ച ലോൺ അനുവദിക്കുക. എടുത്ത തീരുമാനം പിൻവലിക്കുക. എടുത്ത തീരുമാനം പിൻവലിക്കുക.
കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടത്തിയ തിരികെ സ്കൂളിലേക്ക് പരിപാടിയിൽ പങ്കെടുക്കാത്ത കുടുംബശ്രീ അംഗങ്ങൾക്ക് cherupuzha പഞ്ചായത്ത് വായ്പ നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് യുഡിഎഫ് അംഗങ്ങൾ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഉപവാസ സമരം നടത്തി. പഞ്ചായത്ത് അംഗം രേഷ്മ വി രാജു സ്വാഗതം പറഞ്ഞു. ജോയ്സി ഷാജി അധ്യക്ഷത വഹിച്ചു. Cherupuzha ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു.
നടത്തിയിട്ടില്ലാത്തതും നടത്താൻ സാധ്യതയില്ലാത്തതുമായ ഒരു കാര്യമാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ കുടുംബശ്രീ എന്നത് സ്ത്രീ ശാക്തീകരണത്തിനും സ്ത്രീകൾക്കും കുടുംബിനികൾക്കുമുള്ള സാമ്പത്തിക പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിനും കൂട്ടായ്മകൾ രൂപപ്പെടുത്തുന്നതിനുമായി ഉണ്ടാക്കിയെടുത്ത ഒരു സംവിധാനത്തിൽ വിവിധ ഘടകങ്ങളിൽ നിന്നും ലഭ്യമാകുന്ന ലോണുകൾ അതിലെ അംഗങ്ങൾക്ക് വീതിച്ച് നൽകുകയും അത് പിന്നീട് തിരിച്ചടക്കുകയൊക്കെ ചെയ്ത് നല്ല രീതിയിൽ നല്ല സംവിധാനമായി രൂപപ്പെടുത്തുന്ന കുടുംബശ്രീ പോലുള്ള ഒരു സംവിധാനങ്ങളിൽ നിഷേധിക്കുകയും അത്തരത്തിലുള്ള ലോണുകൾ കൊടുക്കാൻ പറ്റില്ല എന്ന വിചിത്രമായ വാദം ഉന്നയിക്കുകയൊക്കെ ചെയ്യുന്ന cherupuzha പഞ്ചായത്തിലെ CDSൻ്റെ ചെയർപേഴ്സണും CDSൻ്റെ മറ്റു ആളുകളും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജനാധിപത്യ സംവിധാനത്തെയും ഈ കുടുംബശ്രീ എന്ന് പറയുന്ന സംവിധാനത്തെയും അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തുന്നതിൻ്റെ ഭാഗമായി ചെയ്യുന്നതായി കാണണം. സാധിക്കാത്ത സാഹചര്യങ്ങൾ വരും. ചിലപ്പോഴൊക്കെ അതിനകത്ത് പങ്കെടുക്കും, ചിലപ്പോൾ പങ്കെടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാവും. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ സാഹചര്യത്തിൽ പങ്കെടുക്കാത്ത ആളുകളെ പൂർണ്ണമായും മാറ്റി നിർത്തിക്കൊണ്ട് ഈ ഒരു പരിപാടിക്ക് പങ്കെടുത്ത ആളുകൾക്ക് മാത്രമായി ലോൺ ഡിവൈഡ് ചെയ്ത് നൽകുക എന്നൊക്കെ പറയുന്നത് ലോകത്തിൽ ഇന്നുവരെ കേട്ട് കേൾവിയില്ലാത്ത സംഭവമാണ്. ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോകാനുള്ള ധാർഷ്ട്യവും അധികാരവും ഇവർക്ക് ആരാണ് നൽകിയതെന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്.
ആലയിൽ ബാലകൃഷ്ണൻ, ടി പി ചന്ദ്രൻ, സലീം തേക്കാട്ടിൽ എന്നിവർ പ്രസംഗിച്ചു.
അനുയോജ്യമായിട്ടുള്ള കാരണങ്ങളില്ലാത്തവരെ തിരികെ സ്കൂളിൽ പങ്കെടുക്കാത്തതിൻ്റെ പേരിൽ ലോൺ നിരസിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ ഇന്ന് പഞ്ചായത്തിന് മുമ്പിൽ ഉപവാസ സമരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ cherupuzha ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ ഈ തിരികെ സ്കൂളിൽ പങ്കെടുക്കാത്തതിൻ്റെ പേരിൽ ലോൺ നിഷേധിച്ചത് ആ തീരുമാനം പിൻവലിക്കുന്നത് വരെ തുടർ നടപടികളായിട്ട് മുന്നോട്ട് പോകാമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ചുമട്ടുതൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ എന്നിവരെത്തി ഉപവാസമിരിക്കുന്ന പഞ്ചായത്ത് അംഗങ്ങൾക്ക് അഭിവാദ്യമർപ്പിച്ചു. K D Praveen, Joicy Shaji, Reshma V Raju, Laisamma Panakkal, Shandy George, Mini Mathew എന്നിവരാണ് ഉപവാസ സമരം നടത്തിയത്. സമരം ഉച്ചയോടെ അവസാനിച്ചു. cherupuzha മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ടി പി ചന്ദ്രൻ നൽകിയ നാരങ്ങനീര് കഴിച്ചാണ് പഞ്ചായത്ത് അംഗങ്ങൾ ഉപവാസം അവസാനിപ്പിച്ചത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.